നാട്ടിലെത്തിയിട്ടുള്ള ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ നാട്ടിലേക്ക് പോകാൻ പുറപ്പെടുന്നതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. കാരണങ്ങൾ പലതുണ്ട്. എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്കിതിങ്ങനെ നോക്കുമ്പോൾ വല്ലാത്ത വിഷമം തോന്നും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. പിന്നെ പിന്നെ ഓരോ തിരക്കുകളിലായിട്ട് അങ്ങനെ വൈകി പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ നാട്ടിൽ സെറ്റിലാവാൻ പോകുന്നതിൻ്റെ വ്ളോഗൊന്നും ചെയ്യുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായി. അപ്പോൾ അങ്ങനെ വൈകിപ്പോയി വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്, സോറി. അപ്പം ഞാനും മോളും മാത്രമാണ് നാട്ടിലേക്ക് പോകുന്നുണ്ടായിരുന്നത്. അപ്പം എൻ്റെ ഒരു തീരുമാനമായിരുന്നു നാട്ടിലേക്കൊന്ന് പോവാം, വീട് പണി നടക്കുന്നുണ്ട്, അപ്പോൾ ആ സമയത്ത് അടുത്ത് വേണം എന്നൊരു തോന്നൽ. പിന്നെ ഒരുപാട് വേറെയും കാരണങ്ങൾ. അപ്പം എല്ലാം കൊണ്ടും നാട്ടിലിപ്പം പോകണം എന്നൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ പോരുമ്പോഴും ഭയങ്കര ഒരു വിഷമമാണ് കേട്ടോ. നാട്ടിൽ പോകുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമുള്ള സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ കുറേ വർഷങ്ങളായിട്ട് നമ്മളിവിടെ നിൽക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ളൊരു ലോകം നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട്സ് ആയിരുന്നാലും പിന്നെ കോണ്ടാക്ട്സ്, റിലേറ്റീവ്സ്, അങ്ങനെ ഒരു സർക്കിൾ, ഒരു നല്ലൊരു വൈബായിട്ടുള്ളൊരു എന്താ പറയുക ലൈഫ് തന്നെയായിരുന്നു ഇവിടെ എന്നുള്ളത്. അപ്പോൾ അതിട്ടിട്ട് പോകുമ്പോഴൊരു നല്ലൊരു പ്രയാസമുണ്ട്. പിന്നെ നമ്മൾ വിസ ക്യാൻസൽ ചെയ്തിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മളിപ്പം താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടും ഒക്കെ ഇവിടെ തന്നെയുണ്ട്. നമുക്കിടയ്ക്ക് തിരിച്ച് വരാം. പക്ഷേ നമുക്ക് എന്നും ഫ്രണ്ട്സുമായിട്ട് കൂടുക, പിന്നെ എന്തെങ്കിലും ടെൻഷനും പ്രയാസമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കൂടെ എത്തും. റിലേറ്റീവ്സ് ആയിരുന്നാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൂടും. നാട്ടിലത്തേനേക്കാൾ കൂടുതൽ നമ്മൾ എന്താ പറയുക കൂടിച്ചേരുന്നത് ഇവിടുന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നാട്ടിലേക്ക് നമ്മൾ റാസൽ ഖൈമയിൽ നിന്നായിരുന്നു ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. ആദ്യമായിട്ടാണ് റാസൽ ഖൈമയിൽ നിന്ന് നമ്മൾ നാട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റൊരു അനുഭവം എന്ന് പറയുന്നത് തന്നെ ബാഡായിരുന്നു, അത്ര നല്ലതായിരുന്നില്ല. പിന്നെ നമ്മളൊരിക്കൽ റാസൽ ഖൈമയിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ചെറിയ എയർപോർട്ട് എന്നുള്ളതിൻ്റെ പരിമിതികളും കാര്യങ്ങളും, പക്ഷേ നമുക്ക് തിരിച്ച് പോരുന്ന സമയത്ത് ഭയങ്കര നെഗറ്റീവ് ഫീഡ്ബാക്ക് തന്നെയാണ് പറയാനുള്ളത്. പിന്നെ അങ്ങനെ നമ്മൾ നാട്ടിലെത്തി. അവിടെ ബ്രദറാണ് കൂട്ടം വന്നിട്ടുണ്ടായിരുന്നത്. നൈറ്റിലെ ഫ്ലൈറ്റായിരുന്നു. ഫുഡൊക്കെ ഇതേപോലെ എയർ അറേബ്യയിൽ നമ്മൾ പേ ചെയ്തിട്ടാണ് ഫുഡ് വാങ്ങേണ്ടത്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. മോൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡും ഞാനും ചെറിയൊരു സാൻഡ്വിച്ചൊക്കെ വാങ്ങി കഴിച്ചു. സേഫായിട്ട് നാട്ടിലെത്തി. കുറേ നാളായിട്ട് ഇങ്ങനെ പ്രത്യേകിച്ച് എൻ്റെ ഉമ്മ മരണപ്പെട്ടതിന് ശേഷം നാട്ടിലേക്ക് ഇങ്ങനെ വരണം വരണം എന്നിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഒരു സമയത്താണ് നമ്മൾ പെട്ടെന്നങ്ങ് പ്ലാൻ ചെയ്ത് പെട്ടെന്നങ്ങ് നാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യാമെന്നൊക്കെ തീരുമാനിച്ചത് കേട്ടോ. അതുകൊണ്ട് തന്നെ UAE-യിലുള്ള ഫ്രണ്ട്സ് ആയിരുന്നാലും റിലേറ്റീവ്സ് ആയിരുന്നാലും എല്ലാവരും ഭയങ്കര സങ്കടത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. കുറേ പേരെ നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ കുറേ പേര് നമ്മളെ വിസിറ്റ് ചെയ്യാനൊക്കെ വന്നു. ഒരുപാട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് thanks. പ്രത്യേകിച്ച് ഗിഫ്റ്റിനേക്കാൾ കൂടുതൽ ഒരുപാട് സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്ന ആളുകളാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചുറ്റിനും ഉണ്ടായിരുന്നത്.
കൂട്ടത്തിൽ ആർക്കെങ്കിലും ഒരു ടെൻഷനോ അല്ലെങ്കിൽ നാട്ടിലെന്തെങ്കിലും ഒരു പ്രയാസങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമ്മളുടെയും കൂടെ പ്രയാസമാണ്. അപ്പോൾ എല്ലാവരും കൂടെ കൂടിയിരുന്ന് കുറച്ച് നേരം സംസാരിച്ച് റിലാക്സ് ആകുമ്പോഴേക്കും ആ ഒരു വിഷമം അങ്ങ് മറക്കും. പിന്നെ അതുപോലെ തന്നെ മക്കളുമായിട്ട് നമ്മളിടയ്ക്ക് പാർക്കിൽ പോവുക, പിന്നെ ഒരു ചായക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു വീട്ടിൽ കൂടുക, വെറുതെ സംസാരിച്ചിരിക്കാൻ വേണ്ടിയിട്ട് കൂടുക. അപ്പോൾ നല്ലൊരു എന്താ പറയുക ഭയങ്കര ഒരു ഒരുമയും സ്നേഹവും ഒക്കെയുള്ളൊരു നല്ലൊരു വൈബ് തന്നെയാണ് കേട്ടോ അത്.
അങ്ങനെയുള്ളൊരു ചുറ്റുപാടാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ റിലേറ്റീവ്സ് ആയിരുന്നാലും നമ്മളൊരുമിച്ച് ഇടയ്ക്ക് കൂടും, യാത്രകൾ പോവും, ഒക്കെ നല്ല രസമുള്ളൊരു വൈബ് തന്നെയാണ്. അപ്പോൾ അതിപ്പോൾ എങ്ങനെയാണ് പറഞ്ഞു തരാമെന്നറിയില്ല, അതൊരു ഭയങ്കര ഒരു ഫീൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത്രത്തോളം എന്തായാലും നാട്ടിലാകുമ്പോൾ ഉണ്ടാവില്ല. എന്നാൽ കൂടെ നമുക്ക് നാട്ടിലാകുമ്പോൾ കല്യാണങ്ങളും പിന്നെ റിലേറ്റീവ്സ് വരവും പോക്കും എല്ലാം ഉണ്ടാവും. പക്ഷേ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി നമ്മളെ കാണുന്ന ആളുകൾ, അടുപ്പമുള്ള ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് നമ്മൾ 2 ദിവസം കൂടുമ്പോൾ കൂടുന്നതും അതൊക്കെ ഒരു വേറൊരു വൈബ് തന്നെയാണ് അല്ലേ. അപ്പം അതൊക്കെ ഇട്ട് പോരുമ്പോഴുള്ളൊരു വിഷമമുണ്ട് കേട്ടോ. എല്ലാ ജില്ലയിലും നമുക്ക് വേണ്ടപ്പെട്ടവർ ഉണ്ടെന്നുള്ള പോലെ തന്നെയാണ് കേട്ടോ. അപ്പം അത്രയും നമുക്ക് ആളുകളവിടെ അടുപ്പമുള്ളവരുണ്ട്, ഇത്രയും വർഷമായതല്ലേ. അപ്പം അത്രയും കോണ്ടാക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫ്രണ്ട്സും ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും എപ്പോഴും ബന്ധങ്ങൾ കീപ്പ് ചെയ്യുന്നുണ്ട്. നാട്ടിലെത്തിയിട്ടും ദിവസം വിളിക്കുന്നവരുണ്ട്, വിശേഷങ്ങൾ ചോദിച്ച് മെസ്സേജ് ഇടുന്നവരുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. നാട്ടിലെത്തി പിന്നെ എൻ്റെ വീട്ടിലായിരുന്നു ഞാൻ കുറച്ച് ദിവസം ഉണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയി, ഇപ്പോൾ അവിടെയാണുള്ളത്. അപ്പം ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഒരു ദിവസത്തെ ചെറിയൊരു ഭാഗമാണ് കേട്ടോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയോര പ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ മയിലും കുരങ്ങനും പന്നിയും ഒക്കെ വരും കേട്ടോ, നല്ല രസമാണ്. അപ്പം നമ്മൾ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ വിറകടുപ്പിലെ കുക്കിങ്ങും മൺകലത്തിലെ കുക്കിങ്ങും ഒക്കെയല്ലേ. അപ്പം ആ ഒരു വൈബിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. പിന്നെ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ നാട്ടിലെത്തിയിട്ട്. ആദ്യത്തെ ഒരു 6 ദിവസം പുറത്തിറങ്ങാൻ പറ്റാത്ത മഴയായിരുന്നേ. നല്ല മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഴ. നമുക്ക് എന്താ പറയുക, എങ്ങോട്ടും പോകാനോ ഒന്നിനും പറ്റാണ്ട് ലോക്കായ പോലത്തെ ഒരു മഴ ദിവസം തന്നെയായിരുന്നു. പേടിപ്പെടുത്തുന്ന മഴ എന്ന് പറയില്ലേ. പിന്നെ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ചക്ക മാങ്ങ ഈ ഒരു സമയത്തൊക്കെയാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പം എനിക്ക് ചക്ക, പഴുത്ത ചക്ക അങ്ങനെ കഴിക്കാൻ വലിയൊരു ഇഷ്ടമൊന്നുമല്ല, എന്നാൽ കഴിക്കായ്കയൊന്നുമില്ല. പക്ഷെ എനിക്ക് ചക്ക അങ്ങനെ കഴിക്കുന്നതിനേക്കാൾ അത് വരട്ടിയെടുത്ത് ചക്ക അപ്പം, ചക്ക അട അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല ചെമ്പകപ്പൂവിൻ്റെ കളറുള്ള നല്ല പഴുത്ത നല്ല മധുരമുള്ള ചക്ക കിട്ടിയപ്പം അത് നമുക്ക് വരട്ടിയെടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അതിനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ വരട്ടിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ സ്റ്റോർ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നല്ലോണം നെയ്യൊക്കെ ചേർത്ത് വരട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പുറത്ത് തന്നെ വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ആദ്യം തന്നെ കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. അരിഞ്ഞെടുത്ത് അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് അരിഞ്ഞെടുത്ത് കുക്കറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ശർക്കരപ്പാനി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വേവിച്ചെടുത്തുള്ള ചക്ക മിക്സിയിലിട്ടൊന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തു. അതിലേക്ക് ശർക്കരപ്പാനിയും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് അരിപ്പൊടി ചേർത്ത് കുറച്ച് വരട്ടിയത് ഞാൻ ബോക്സിലേക്ക് മാറ്റി വെച്ചു. ബാക്കി കുറച്ചിലേക്ക് ഞാൻ അരിപ്പൊടി ചേർത്തു. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്ത് അതും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടെ ഞാൻ ഇതിൻ്റെ റെസിപ്പി ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ചാനലിൽ മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ചക്കയുടെ റെസിപ്പി ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചക്ക വരട്ടുന്നതും ചക്ക അട ഉണ്ടാക്കുന്നതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ചക്ക അട വാഴയില വാട്ടി അതിനകത്തേക്ക് സ്റ്റീം ചെയ്യാനൊക്കെ വെച്ചിട്ടുണ്ട്.
അപ്പം മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നല്ല ആവി വറുക്കുന്ന ചക്കാടയും കൂടെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് അല്ലേ. പക്ഷേ എനിക്ക് ചക്കാട ചൂടോട് കൂടി കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇന്ന് തയ്യാറാക്കിയതിന് ശേഷം നാളെ എടുത്തിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഭയങ്കരമായിട്ടുണ്ടാവുക. അപ്പോൾ നെയ്യപ്പം ഉണ്ണിയപ്പമൊക്കെ നമ്മൾ ഉണ്ടാക്കിയ ഉടനെ കഴിക്കുന്നതിനേക്കാൾ പിറ്റേ ദിവസം കഴിക്കുമ്പോഴല്ലേ രസം ഉണ്ടാവുക. അതുപോലെയാണ് ചക്കാട ഇന്ന് ഉണ്ടാക്കിയിട്ട് നാളത്തേക്ക് കഴിക്കണം, അപ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. ഞാനധികം അങ്ങനെയാണ് ഉണ്ടാക്കിയ സമയത്ത് ആ ചൂടോട് കൂടെ ഒരെണ്ണമൊക്കെ കഴിക്കുമെങ്കിലും ബാക്കി ഞാൻ എടുത്ത് വെക്കും കേട്ടോ. പിറ്റേ ദിവസം തണുത്തതിന് ശേഷമാണ് കഴിക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റും വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ചക്ക അടയൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. സ്റ്റീം ചെയ്തെടുത്ത് നല്ല അടിപൊളി ചക്കാപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചക്ക അട, ചക്കാപ്പം എന്നൊക്കെ പറയും. നമ്മുടെ നാട്ടിൽ ചക്കാപ്പം എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ നന്നായിട്ട് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുള്ള ചക്കാപ്പാണ്. അപ്പോൾ പുറത്ത് നല്ല മഴയുണ്ട്. അപ്പോൾ നല്ലൊരു കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി ഇതും കൂടെ കഴിക്കാം. അപ്പോൾ നാട്ടിലെത്തി വീഡിയോ ഒന്നും കാണാത്തതുകൊണ്ട് ഒരുപാട് പേരിങ്ങനെ ചോദിക്കാറുണ്ട്, എന്താ വീഡിയോ ഒക്കെ മറന്നുപോയോ, ചാനൽ മറന്നുപോയോ, ചാനലിൽ നിർത്തിപ്പോയോ, വീഡിയോ ഇടാത്ത എന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് പല പല കാരണങ്ങളും തിരക്കും ഒക്കെ ആയിട്ടാണ്. നാട്ടിലാകുമ്പോൾ നമുക്ക് അവിടുത്തെ പോലെയല്ല, ചുറ്റുപാട് കൂടുതലാണ്. അവിടെ ഹസ്ബൻഡും മോളൊക്കെ നേരത്തെ തന്നെ പോകുന്നതുകൊണ്ട് നമുക്ക് ഉച്ചക്കത്തെ ഫുഡ് വരെ 7 മണിയാകുമ്പോഴത്തേനും ആവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ടൈം ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ അത് കാരണം തന്നെ ഒരു ഓഫീസ് ഡ്യൂട്ടി പോലെ നമുക്ക് ഇരിക്കാൻ പറ്റും യൂട്യൂബിൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ. ഇവിടെ ആകുമ്പോൾ നമുക്ക് ടൈം തീരെ ഇല്ലാത്ത പോലെ തോന്നും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ടൈം കഴിയുന്ന പോലെ തോന്നും.
അപ്പോൾ ഇൻഷാല്ലാ പറ്റുന്ന പോലെയൊക്കെ വ്ളോഗായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ റെസിപ്പി ആയിട്ടൊക്കെ വരാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും നെക്സ്റ്റ് വീഡിയോ കാണാം ഇൻഷാല്ലാ. Thank you.